Hi, hello friends, welcome back to AnReN Defence Academy. Indian ആർമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ 55ാമത് 10+2 ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം, ഏജ് ലിമിറ്റ് എത്രയായിരിക്കണം തുടങ്ങി നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലൂടെ ലഭിക്കുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി തന്നെ കാണുക. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ ആർമിയുടെ 55ാമത് 10+2 ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ ഈ ഒരു സ്കീം വഴി ഇന്ത്യൻ ആർമിയുടെ പെർമനന്റ് കമ്മീഷൻ പദവിയാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് ബിരുദം ലഭിക്കുന്നുണ്ട്. 4 വർഷത്തെ നീണ്ട പരിശീലനമാണ് ഈ ഒരു കോഴ്സിൽ ലഭിക്കുന്നത്. 2026 ജൂലൈയിലാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 2026 ജൂലൈയിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. 4 വർഷത്തെ പരിശീലനമാണ്. എഞ്ചിനീയറിംഗ് ബിരുദത്തോടൊപ്പമാണ് നിങ്ങൾക്ക് ഈ ഒരു പരിശീലനം ലഭിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡേറ്റുകളാണ്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ലാസ്റ്റ് ഡേറ്റ് എന്നാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 14 2025 മുതലാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 13 2025 വരെയാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതായത് ഇന്ത്യൻ ആർമിയുടെ joinindianarmy.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നില്ല എന്നതുകൂടി ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തായിരിക്കണം എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. അതായത് ഈ ഒരു പോസ്റ്റിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം നോക്കാം. ഏജ് ലിമിറ്റ് ആണ് ഇതിൽ ആദ്യം വരുന്നത്. 16.5 വയസ്സിനും 19.5 വയസ്സിനും ഇടയിലുള്ള അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ജനുവരി 2 2007-നും അതുപോലെ തന്നെ ജനുവരി 1 2010-നും ഇടയിലാണ് നിങ്ങളുടെ ജനനമെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് ഡേറ്റ്സും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക. 16.5-ക്കും 19.5-ക്കും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. അതായത് നിങ്ങൾ 10 അല്ലെങ്കിൽ +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ 60% മാർക്കോടുകൂടി ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് തുടങ്ങിയവ പാസ്സായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ 2025-ൽ നടന്ന JEE mains entrance exam നിങ്ങൾ അപ്പിയർ ചെയ്തിട്ടുണ്ടാകണം. ഈ ഒരു സ്കോർ കൂടി പരിഗണിക്കുന്നതാണ്. സോ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത് സെലക്ഷൻ പ്രോസസ്സ് ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്? നമുക്കറിയാം, നിങ്ങളുടെ JEE മെയിൻസിന്റെ സ്കോർ നോക്കും. ആ ഒരു സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമാണ് സർവീസ് സെലക്ഷൻ ബോർഡ് നടത്തുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ JEE main സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് SSB നടത്തുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് SSB നടത്തുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിൽ 2 സ്റ്റേജുകളാണ് വരുന്നത്. സ്റ്റേജ് 1 എന്ന് പറയുന്നത് സ്ക്രീനിങ് ടെസ്റ്റ് ആണ്. അതുപോലെ തന്നെ സ്റ്റേജ് 2-ൽ വരുന്നത് psychology test, group testing, officer ടാസ്കുകൾ, അതുപോലെ തന്നെ പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇന്റർവ്യൂ വരുന്നത് 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അതുപോലെ തന്നെ ബാംഗ്ലൂർ, മധ്യപ്രദേശ്, ഭോപ്പാൽ, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരിക്കും ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന് ശേഷം വരുന്ന നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. തുടർന്ന് നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. മെഡിക്കൽ ടെസ്റ്റ് ക്ലിയർ ചെയ്യാൻ ആവശ്യമായ ഫിസിക്കൽ ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റണ്ണിങ് ഉണ്ട്. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്ന ഈവന്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Running, pushup, pullup, situp, squat, swimming തുടങ്ങി ഇത്രയും ഇവന്റ്സ് ആണ് ഈ ഒരു ഫിസിക്കലിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടത്. അതായത് 2.4 കിലോമീറ്റർ നിങ്ങൾ വെറും 10 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ എടുക്കേണ്ട ടോട്ടൽ പുഷപ്പുകളുടെ എണ്ണം എന്ന് പറയുന്നത് 40 ആണ്. അതുപോലെ തന്നെ പുള്ളപ്പുകളുടെ എണ്ണം 6, സിറ്റപ്പുകളുടെ എണ്ണം 30 എന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സോ ഇത്രയും ഇവന്റ്സുകളാണ് നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങൾക്കായിട്ട് AnReN Defence Academy രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഞങ്ങൾ റൺ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്, AnReN Army Navy SSC RRB Academy എന്ന് പറയുന്നത്. ഈ ഒരു ചാനൽ വഴി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും, അതായത് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാനലാണ് വാട്സാപ്പ് ചാനൽ എന്ന് പറയുന്നത്. AnReN Defence Academy എന്ന വാട്സാപ്പ് ചാനൽ നിങ്ങൾ ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഈ ഒരു ചാനൽ വഴി ലൈവിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, നോട്ടിഫിക്കേഷൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ കൂടി ഫോളോ ചെയ്യുക. സോ ഈ ഒരു വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ കോൾ ചെയ്യുകയോ അല്ല എങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.